ഹലോ, അപ്പോൾ എൻ്റെ ഈ പോക്കണ്ട് നിങ്ങൾ വിചാരിക്കുമല്ലേ എവിടെയോ ഊട്ടിയിലെങ്ങാനും ടൂർ വന്നതെന്ന്. എന്നല്ല കേട്ടാ, എന്നാലും ഒന്ന് കാണാൻ തന്നെ കേട്ടാ പോകുന്നത്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ ഒരു ദിവസം കൂട്ടി പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ഇന്ന് ലീവായിരുന്നു, കാരണം ഏട്ടൻ അവിടെ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും കൂടെ ഒപ്പം അങ്ങ് പോയി. അപ്പോൾ ഇതാ നമ്മുടെ സ്ഥലത്തിട്ടുണ്ട്. അപ്പോൾ മറ്റേ എവിടെയല്ല കേട്ടോ, നമ്മളെ കൂടാളി പഞ്ചായത്തിലാണ് കേട്ടോ കൊളോളോ. അപ്പോൾ ഇതാ കണ്ട, ഞാൻ ആദ്യമായിട്ട് കയറി പോകുന്നൊരു സന്തോഷം എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഇതാ അതിൻ്റെ ഉള്ളിലെല്ലാം ഒന്ന് കയറി കുറച്ച് ഇതൊക്കെ കണ്ടു. പിന്നെ അപ്പോഴത്തേക്ക് ഏട്ടൻ താഴെ നമ്മളവിടെ എത്താൻ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ അവിടെ ഒരു പൈസ അടക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ താഴെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും എന്നെ വിളിച്ചിട്ട് ഞാനും അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഇതാ കണ്ടില്ലേ, അപ്പോൾ നമ്മൾ താഴെ എത്തി. അപ്പോൾ ആ ചേച്ചി പേപ്പറൊക്കെ ശരിയാക്കുന്നപ്പോഴത്തേക്ക് ഞാനൊരു ചെറിയൊരു വീഡിയോ ഒക്കെ പിടിച്ച്. അപ്പോൾ നമ്മൾ ഉണ്ണി ഇതാ പൈസ തിരിച്ചും മറിച്ചൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ആ പൈസയുടെ അടക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ ചേച്ചി പേപ്പറൊക്കെ ക്ലിയറാക്കി. അപ്പോഴൊക്കെ നമ്മുടെ നേതൂസിനെ നേതൂസിൻ്റെ അച്ഛനെ കണ്ടാൽ പിന്നെ ഒന്നും വേണ്ട, കണ്ടില്ലേ. അപ്പോൾ ഇതാ നേതൂസ് അച്ഛൻ്റെ അടുക്കെ പോകാൻ കളിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മുടെ നേതൂസ് ഉന്നതൊക്കെ പോയി കേട്ടോ. അങ്ങനെ നമ്മൾ പൈസയൊക്കെ അടിച്ചിട്ട് വീണ്ടും നമ്മളിതാ പഞ്ചായത്തിലേക്ക് തന്നെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇന്ന് ഏട്ടൻ വന്നത് മറ്റൊന്നുമല്ല കേട്ടോ, നമ്മുടെ വീട്ടു നമ്പറിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടു നമ്പർ വാങ്ങാൻ വന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം പോയി പോയി പിന്നെ നമ്മൾ പിന്നെ ആദ്യം വരണ്ടേ, അതുകൊണ്ട് അപ്പോൾ താഴെ അക്ഷയ പോയി പൈസ അടച്ചിട്ട് ഇന്ന് തന്നെ വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് വന്നതുകൊണ്ട് രണ്ട് കാര്യമുണ്ട് കേട്ടോ. കാരണം ഒന്ന്, എനിക്ക് പഞ്ചായത്ത് കാണാനും പറ്റി, നമ്മുടെ വീട്ടു നമ്പറും കിട്ടുമല്ലോ. മറിച്ചാണെങ്കിൽ ഞാൻ പിന്നെ വേറൊരു ദിവസം പഞ്ചായത്ത് കാണാനായിട്ട് വരണ്ടേ. എന്നാലും അങ്ങ് ഉള്ളിലൊന്നും പോയില്ല കേട്ടോ. പിന്നെ ഈ ചേച്ചി നല്ല ചേച്ചിയായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് സമയം അവിടെ നിന്ന് സംസാരിച്ചു. ചേച്ചി ഇരിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ എല്ലാം ഒന്ന് കണ്ടിട്ട് ജസ്റ്റ് അങ്ങോട്ടെല്ലാം ഒന്ന് പോയി എല്ലാം കണ്ടു. പിന്നെ അങ്ങ് ഉള്ളിലൊന്നും പോയില്ല കേട്ടോ. പിന്നെ പുറത്തുനിന്ന് കുറച്ച് വീഡിയോ ഒക്കെ പിടിച്ച്. അപ്പോൾ നമ്മൾ ഏട്ടനെ ഇതാ വീട്ടു നമ്പർ വാങ്ങുന്ന ആൾ പേരെഴുതി ഒപ്പൊക്കെ ഇടണമല്ലോ. അപ്പോൾ ഇതാ പേരൊക്കെ എഴുതി ഒപ്പൊക്കെ ഇട്ട് ഇതാ അങ്ങനെ അവരൊരു കടലാസൊക്കെ തന്നു പൈസ അടച്ചതിൻ്റെ. അങ്ങനെ ഇതാ നമ്മുടെ വീട്ടു നമ്പർ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. ഏഴാം വാർഡ് നൂറ്റി എഴുപത്തഞ്ച് എ. അപ്പോൾ എൻ്റെ ഈ ഇറക്കം കണ്ടേക്ക് എന്തോ വലിയ ലോട്ടറി അടിച്ചു. പക്ഷേ എനിക്ക് സന്തോഷം തന്നെ കേട്ടോ. നിങ്ങൾക്കൊരു തമാശയായിട്ട് തോന്നാം, പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് സന്തോഷം തന്നെയാണ്. കാരണം ഞാൻ ആദ്യമായിട്ട് പഞ്ചായത്ത് കണ്ടതല്ലേ. ഇതുവരെ ഞാൻ അവിടെ പോയിട്ടില്ല കേട്ടോ. ഒരുപാട് അങ്ങനെ ഇത്രയും വർഷമായിട്ടും ഇതുവരെ ഞാൻ ആ പഞ്ചായത്ത് പോയിട്ടില്ല, കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ ഉണ്ണേട്ടൻ ഇതാ നമ്മളെ വീട്ടു നമ്പർ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പഞ്ചായത്ത് കണ്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ ടാറ്റാ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.